മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസലിക്ക ദേവാലയത്തിൽ വിശുദ്ധ അമ്മ ത്രേസ്യ പള്ളി തിരുനാൾ ആഘോഷത്തിന് ഒക്ടോബർ 5-ന് കൊടിയേറുമെന്ന് കോഴിക്കോട് രൂപതാ വികാരി ജനറൽ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ മാഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 5-ന് രാവിലെ 11:30-ന് പള്ളി വികാരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറും. തുടർന്ന് 12-ന് അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വികാരി പൊതുവണക്കത്തിനായി ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാവും. 18 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷം 22-ന് ഉച്ചകഴിഞ്ഞ് സമാപിക്കും. 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. തിരുനാൾ ദിനങ്ങളിൽ രാവിലെയും വൈകുന്നേരവും ദിവ്യബലിയും നൊവേനയും ഉണ്ടായിരിക്കും. വിവിധ ദിവസങ്ങളിൽ വൈകുന്നേരം 6-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് റവറന്റ് മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ, ഫാദർ പോൾ എ.ജെ., എഫ്രി നരികുളം, father Shijoy and father Shando, father John Vettimala, father Johnson K, father Dani Joseph, most doctor Francis Calist, most doctor Antony, father Tony Gracious, father Dilu Raphael, Francis Marottikka Parambil, father Shaju Antony, father Jiju Pallipparambil, Mar Jose Porunnedam, father Sajeev Varghese എന്നിവർ കാർമ്മികത്വം വഹിക്കും. വിവിധ ഭാഷകളിലായി 7-ന് വൈകിട്ട് 6-ന് സീറോ മലബാറും 12-ന് ശനിയാഴ്ച 3-ന് കൊങ്കിണി ഭാഷയിലും 13-ന് ഇംഗ്ലീഷ് ഭാഷയിലുമാണ് ദിവ്യബലി നടക്കുക.
മാഹി ബസിലിക്കയുടെ ചരിത്രത്തിന് പോണ്ടിച്ചേരിക്ക് വളരെ അഭേദ്യമായിട്ടുള്ള, വളരെ ആഴമേറിയ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ വർഷം നമ്മൾ അഭിവന്ദ്യ പോണ്ടിച്ചേരി പിതാവിനെ ക്ഷണിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി അത് ഏറ്റെടുത്തു. അദ്ദേഹം ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ബലിയർപ്പിക്കുന്ന തിരുനാൾ ജാഗരം, അതായത് തലേ ദിവസം ഒക്ടോബർ 14-ാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ പിതാവായിരിക്കും ദിവ്യബലി അർപ്പിക്കുക. അന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദിവ്യബലി അർപ്പണത്തിന് ശേഷം പ്രദക്ഷിണവും ആഘോഷമായിട്ടുള്ള പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതുമാണ്. പിറ്റേ ദിവസം തിരുനാൾ ദിനം 15-ാം തീയതി പുലർച്ചെ 1 മണി മുതൽ 6 മണി വരെ ശയന പ്രദക്ഷിണം, ഉരുൾ നേർച്ച ഉണ്ടാകുന്നതാണ്. അന്നേ ദിനം രാവിലെ 10:30-ന് ഈ ബസിലിക്കയുടെ അധ്യക്ഷനെന്ന് പറയാം, ഈ ബസിലിക്ക സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഘോഷമായ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നതാണ്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.